നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാനായിട്ട് ഒരുപാട് കാരണങ്ങൾ കാണും. ചിലപ്പോൾ ആ വ്യക്തിയുടെ എന്തെങ്കിലും ഒരു സ്വഭാവ രീതി, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി, അങ്ങനെ പല കാരണങ്ങളും. കർമ്മല മാതാവിനെ ഇഷ്ടപ്പെടാനായിട്ട് എനിക്കൊരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, അമ്മയുടെ കുറവുകളാണ്. അമ്മയ്ക്ക് ദുഃഖവും കഷ്ടതകളുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും എസ്കേപ്പ് ആവാനായിട്ട് അറിയില്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അമ്മ അതൊന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ പൂർണ്ണമായിട്ടും വിശ്വസിക്കും. ലോകം ഇതിനിട്ടിരിക്കുന്ന പേര് കുറവെന്നാണ്. എന്നാൽ സ്വർഗം ഇതിനെ വിളിക്കുന്നത് നിറവെന്നാണ്, കൃപയുടെ നിറവ്. ഈ ജൂലൈ മാസം കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് നാം ഒരുങ്ങുമ്പോൾ നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, എനിക്ക് പരിശുദ്ധ കർമ്മല മാതാവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്താണ്?